ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഫിഷ് ടാങ്ക് ഒരു രണ്ട് ദിവസത്തിന് മുമ്പ് വരെ ഇതിൻ്റെ കോലം ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇങ്ങനെയായിരുന്നു ഇതിൻ്റെ കോലം. ഇങ്ങനെയായിരുന്നു ഈ ഫിഷ് ടാങ്കിനെ ഞാൻ എങ്ങനെയാണ് ഇതുപോലെ ആക്കി എടുത്തതെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ പറഞ്ഞ ഫിഷ് ടാങ്ക് ഇപ്പം ഏകദേശം ഒരു രണ്ടാഴ്ചയോളമായി ഞാൻ ഇതിങ്ങനെ പണി വെച്ചിട്ട് ഇപ്പം ഇതിനകത്തൊപ്പം കരിയിലേക്കായി കിടക്കുകയാണ്. ഓട് വെച്ചാണ് വെച്ചേക്കണത്. അപ്പം ഇവിടെ ഒരു ഓട് വെച്ച് രണ്ട് ഓട് ഇങ്ങനെ ചേർത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ ഗ്യാപ്പിലൊക്കെ സിമെൻ്റ് ഇട്ട് നല്ലോണം റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പം നിങ്ങൾക്ക് തോന്നുന്ന ഈ മധ്യത്ത് എന്തിനാണ് ഞാൻ ഇതുപോലെ ഒരെണ്ണം വെച്ചതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഞാൻ ആമ്പലിടാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതിനകത്ത് കുറച്ച് ചെളി ഇട്ടിട്ട് നമുക്ക് ആമ്പൽ നടാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ചുമ്മാ ഒരു ഡിസൈൻ ഉണ്ടാക്കി വെച്ചേക്കാണ്. പെയിൻ്റ് അടിക്ക് റെഡിയാക്കുമ്പോൾ എല്ലാം കൊള്ളായിരിക്കും. ഇപ്പം ഇതൊരു ചെടിച്ചട്ടി വയ്ക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഇവിടെ ചെറിയ രീതിയിലൊരു ഒരു ഹോളിട്ടിട്ടുണ്ട്. ഇപ്പം ഈ ചെടിയിൽ വെള്ളം ഒഴിച്ചാൽ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, വെള്ളം ടാങ്കിനകത്തോട്ട് ഇറങ്ങത്തില്ല. അത് നേരെ ഇവിടെ സൈഡിലൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. ആ ഹോൾ വഴി വെളിയിലോട്ട് പൊക്കോളും. ഇപ്പം ഇത് നമ്മൾ മൊത്തവും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തിടുന്ന ചവറും കരിയിലെല്ലാം ഇറക്കി കളഞ്ഞ്. ഇപ്പം നിങ്ങൾക്ക് തോന്നിക്കാണും ഞാൻ ഈ മൂലയിൽ ഇതുപോലെ എന്തിനാണ് ഈർക്കിലുകൾ വെച്ചേക്കുന്നതെന്ന്. അത് വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നെറ്റിടും. അപ്പം ഇവിടെ ഇങ്ങനെ കെട്ടിയേക്കുന്നതുകൊണ്ട് അവിടെ ഇടാൻ കുറച്ച് പാടായിരിക്കും. അപ്പം ഇനി ഇവിടെ ഒരു ആണി വെച്ചിട്ട് നെറ്റ് അതിനകത്തോട്ട് കൊരുത്ത് വയ്ക്കും. അപ്പം നമുക്ക് ഇടാൻ എളുപ്പമായിരിക്കും. അതിനാണ് ഞാൻ ഇതുപോലെ മൂന്ന് ഈർക്കിൽ വെച്ചേക്കുന്നത്. ഇനി ആ ഈർക്കിൽ മറ്റേ മൂന്ന് ആണികൾ അവിടെ വയ്ക്കും. പാത്രത്തിനകത്ത് കുറച്ച് വൈറ്റ് സിമെൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് ഇതിനകത്തിട്ട് അടിക്കാനായിട്ട്. അതാണ് നമ്മുടെ പ്ലാൻ. പക്ഷേ നമുക്കൊരു കാര്യം കൂടെ ആവശ്യമുണ്ട്, ഇതടിക്കാനുള്ള ബ്രഷ് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കതെടുക്കാം. അതുകൊണ്ട് ഇപ്പം നമ്മുടെ ബ്രഷ് അതുകൊണ്ട് അവിടെ കിടക്കുകയാണ്. ബ്രഷ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പണി തുടങ്ങാം. നമ്മൾ വൈറ്റ് സിമെൻറ്റോടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളത് ആ മൂലയിലുണ്ടാക്കിയ സംഭവത്തിനകത്ത് വൈറ്റ് സിമെൻറ്റ് അടിക്കുകയാണ്. ഇപ്പം വൈറ്റ് സിമെൻറ്റ് അടിച്ചതിന് ശേഷം നമ്മളതിനകത്ത് കുറച്ച് പെയിൻറ്റൊക്കെ അടിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഇപ്പം നമ്മൾ ആ മൂലയിലത് മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ അകത്തടിക്കുകയാണ്. അകത്തും കൂടെ നമ്മൾ വൈറ്റ് സിമെൻറ്റ് അടിക്കുകയാണ്. ഇപ്പം നമ്മളകത്ത് മൊത്തം വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുണ്ട്. ആ കൊ അവിടെ ആ ചെറിയ സ്ഥലത്ത് നമ്മൾ അടിച്ചിട്ടില്ല, അവിടെ ചെളി ഇടുന്നതുകൊണ്ട് അവിടെ അടിക്കുന്നില്ല. ഇനി നമുക്ക് പുറത്തടിക്കണം, വെളിയിൽ ഇവിടെ അടിക്കാനുണ്ട്. ഇപ്പം നമ്മളതിൻ്റെ വെളിയിൽ ഇങ്ങനെ വൈറ്റ് സിമെൻറ്റ് അടിക്കണതെന്ന് വെച്ചാൽ വൈറ്റ് സിമെൻറ്റ് അടിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ ഡിസൈനൊക്കെ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും പടങ്ങളൊക്കെ വരയ്ക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെളിയിലോട്ട് അടിക്കുന്നത്. ഇപ്പം ഏകദേശം നമ്മളത് അടിച്ച് വെച്ചിട്ട് അരമണിക്കൂറോളം കഴിഞ്ഞ് ഇതിനകത്തൊരു കോട്ടും കൂടെ അടിക്കണം. അപ്പം അടുത്ത കോട്ടെന്ന് പറയുമ്പം ഇതിൻ്റെ അകത്ത് കളറാണ്, കളറിലുള്ള പെയിൻ്റ് അടിക്കാനാണ് വിചാരിച്ചേക്കുന്നത്. ഇനി അതകത്ത് അടിക്കണം. ഇതിലോട്ട് മിക്സ് ചെയ്യാൻ നമ്മളിപ്പം ഫാബ്രിക് പെയിൻറ്റാണ് എടുത്തേക്കുന്നത്, അതിൻ്റെ ബ്രൗൺ കളറ്. ഇപ്പം ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ എന്തൊക്കെ ത്രീ ഡി ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. ഇപ്പം നമ്മളിതിനകത്തോട്ട് വെള്ളം ഒഴിക്കുകയാണ്. ഈ ബക്കറ്റിൻ്റെ അളവ് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് ഈ ബക്കറ്റിൽ രണ്ടര ബക്കറ്റോളം വെള്ളം ഇതിനകത്ത് കൊള്ളും. ഇപ്പം നമ്മളിപ്പോൾ ഫിഷ് ടാങ്കിലോട്ട് മീനിനെ ഓരോന്നായിട്ട് ഇടുകയാണ്. നമ്മളിപ്പോൾ സാധാരണ ഗപ്പിയാണ് ഉപയോഗിക്കുന്നത്, ഈ പതിനഞ്ച് രൂപ കിട്ടുന്ന ലോക്കൽ ഗപ്പി, അതാണ് ഇപ്പോൾ നമ്മൾ ഈ ടാങ്കിലോട്ട് ഇടുന്നത്.
ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയും ഫിഷ് ടാങ്കും കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ട ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് തിരിച്ചു വരാം.